അപ്പം നമ്മൾ ഇന്നും ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് നടുവിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഒരു നുള്ളു പോലും ഈസ്റ്റോ സോഡാപ്പൊടിയോ നമ്മളിതിൽ ചേർത്തിട്ടില്ല. നാളികേര വെള്ളം പുളിപ്പിച്ചിട്ടോ നാളികേര വെള്ളമോ ഇതിൽ ഒഴിച്ചിട്ടില്ല. അതിന് പകരം വേറൊരു സംഭവമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ ദിവസവും എന്നോണം അപ്പം ഉണ്ടാക്കി കഴിക്കാൻ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പച്ചരി ഒന്ന് കുതിർത്ത് വെക്കാം. ഞാനിവിടെ 250 ml കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെക്കണം. നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഈ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ഒരു 5 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഈ അരി കുതിർന്ന് കിട്ടാനായിട്ട് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ പച്ചരി ഒരു 6 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് മുഴുവനായിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു അരി മുഴുവനായിട്ട് തന്നെ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് ചോറ് അല്ലെങ്കിൽ ഇതുപോലെ 1 കപ്പ് അവലാണ് വേണ്ടത്. അവൽ ഒന്ന് 1 കപ്പ് എടുത്ത ശേഷം ജസ്റ്റ് പൈപ്പിലൊന്ന് കാണിച്ചിട്ട് വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഈ ഒരു പകുതി അളവിലേക്ക് അവൽ മാറും. ആ ഒരു അവൽ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള അവലൊക്കെ ആണെങ്കിൽ ഒന്ന് കഴുകി കുറച്ച് സമയം ഒന്ന് കുതിരാനായിട്ട് ഇട്ടിട്ട് വേണം നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കാനായിട്ട്. അത് അരച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ തരിയായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ കുതിർത്തെടുത്തിരിക്കുന്ന അവൽ ഒരു അര മുതൽ മുക്കാൽ കപ്പിന് കൂടുതലായിട്ട് അവലെടുക്കരുത്. കുതിർത്ത ശേഷമുള്ള അവൽ ഒരു അര കപ്പ് മുതൽ ഒരു മുക്കാൽ കപ്പ് മാത്രം എടുത്താൽ മതി, കൂടുതലായിട്ട് പോവരുത് കേട്ടോ. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചില അവൽ നമ്മൾ കുതിർത്ത് കഴിഞ്ഞാൽ വന്നങ്ങ് വീർക്കും, വല്ലാതെ അളവ് വല്ലാതെ അങ്ങ് കൂടിപ്പോവും. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. കുതിർത്ത ശേഷം ഒരു അര മുതൽ മുക്കാൽ കപ്പ് മാത്രം അവൽ എടുത്താൽ മതി കേട്ടോ. അതിലും കൂടുതലായിട്ട് അവൽ എടുക്കരുത്. അതല്ലെങ്കിൽ നമ്മൾ 1 കപ്പ് ചോറ് എടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അവൽ വെളുത്ത അവലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നാളികേരം ചിരകിയത് ചേർക്കുമ്പോൾ അതിന് ബ്രൗൺ പാർട്ട് വരാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. പകരം നമ്മൾ എടുക്കുന്നത് തലേ ദിവസം നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള മാവിൽ നിന്ന് 1 കപ്പാണ് എടുക്കുന്നത്. ഈ ഒരു മാവ് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാണ്ട് നാളികേര വെള്ളം പുളിപ്പിക്കാതെ നാളികേര വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു മാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളധികം പഴക്കമുള്ള ഈ ഒരു മാവ് എടുക്കരുത് കേട്ടോ. തലേ ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള 1 കപ്പ് മാവാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ അരച്ചെടുത്തതിനെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിത് മുഴുവനായിട്ട് എനിക്ക് അരയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പകുതി മാറ്റി 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തത് കേട്ടോ. അപ്പം ഇടാൻ നേരത്തെ ഞാൻ വിചാരിച്ചു ഒരുമിച്ച് അങ്ങ് അരയ്ക്കാമെന്ന്, പക്ഷെ പറ്റിയില്ല. പകുതി മാറ്റി 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. 1 കപ്പ് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുള്ളത്.
നമ്മൾ ബാറ്റർ അരയ്ക്കുമ്പോൾ എപ്പോഴും നല്ല സ്മൂത്തായിട്ട് തന്നെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ കൈവച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ തരിതരിയായിട്ടുണ്ടെങ്കിൽ അത് അരഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ല ഒന്നും കൂടി അരച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നല്ലത് ആ ഫൈനായിട്ട് തന്നെ അരഞ്ഞിട്ടുണ്ട്, ഒട്ടും തരിയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പരുവമൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ ഈസ്റ്റൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അപ്പത്തിനെ പോലെ തീരെ ഇച്ചിരി ലൂസായിട്ടിരിക്കരുത്. നമ്മൾ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ടുള്ള ഇച്ചിരി തിക്കായിട്ടുള്ളൊരു പരുവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. തീരെ അങ്ങ് ലൂസായിട്ട് പോവരുത്. അപ്പോൾ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2-3 ടേബിൾ സ്പൂണും കൂടി വെള്ളം ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നോക്കി ഒഴിക്കുക, നമ്മളെടുക്കുന്ന അരിമാവിൻ്റെയൊക്കെ വ്യത്യാസത്തിലുണ്ടാവും കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് ചെറിയ അളവൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് നല്ല പതഞ്ഞ് നമ്മുടെ മാവ് വരണ്ടേ, അപ്പോൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം മാവിൻ്റെ പുറം ഭാഗത്തൊക്കെ പത പോലെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വരേണ്ടത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മുതൽ 12 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അപ്പം നമ്മൾ ഈസ്റ്റ് എത്രത്തോളം ചേർത്തു അതനുസരിച്ചിട്ട് മാവ് പെട്ടെന്ന് പൊങ്ങി വരും. ഇത് നമ്മൾ നാച്ചുറലായിട്ട് ഫെർമെൻ്റ് ആവാനായിട്ടല്ലേ വെച്ചിട്ടുള്ളത്, അപ്പോൾ അതിൻ്റെ സമയമെടുക്കും. അപ്പോൾ ഏകദേശം ഒരു 10-12 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഈ മാവ് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി പോവുക അങ്ങനെയൊന്നും വരില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് പതഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പതുക്കെ ഒന്ന് ഇളക്കിയാൽ മതി, കുത്തി ഇളക്കണ്ട. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ എടുത്തിരിക്കുന്ന മാവ് എത്രത്തോളം പുളിച്ചിട്ടുണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അപ്പം തയ്യാറാക്കാം. ഈ സമയത്ത് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇച്ചിരി തിക്കായിട്ട് തന്നെയാണ് ഈ ഒരു ബാറ്റർ നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെയാണ് വേണ്ടത്. ഇത്രയും മതി, നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാം. നമ്മൾ അപ്പം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഇതുപോലെ ഒരു അപ്പച്ചട്ടി ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു തവി മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് ആ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയോ ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അതുപോലെ ചെയ്തു കൊടുക്കാം. ഇത് തീരെ അങ്ങ് ലൂസാവാത്ത മാവായതുകൊണ്ട് തന്നെ നമുക്ക് തവി വെച്ചിട്ട് പരത്തിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇച്ചിരി തിക്കായിട്ടുള്ളൊരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു മാവ് വേണ്ടത്. ഇതുപോലെ പരത്തി കൊടുത്ത ശേഷം മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പം അടച്ച് വെച്ച് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തീ മാറ്റി കൊടുക്കണം. എന്നിട്ടൊരു 30-40 സെക്കൻഡ് സമയം വേവിച്ചെടുക്കാനായിട്ട് വേണ്ടി വരും.
അപ്പോൾ അതാ നമ്മുടെ അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം സൈഡൊക്കെ നല്ല മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിറയെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നടുഭാഗമൊക്കെ നിറയെ ഇങ്ങനെ നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മൊരിയിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്കിതങ്ങ് എടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു സമയത്ത് നമ്മൾ അപ്പം പാനിൽ നിന്ന് വിടിയിച്ചെടുക്കുന്ന സമയത്ത് തീ വീണ്ടും നന്നായിട്ട് തന്നെ കുറച്ചിടുക. അടുത്ത തവി മാവ് ഒഴിക്കാൻ നേരത്ത് നമ്മുടെ പാനിൻ്റെ ചൂട് നന്നായിട്ട് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് തീ കുറച്ചിടാനായിട്ട് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു തവി മാവ് ഒഴിച്ചിട്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. അതല്ലെങ്കിൽ ചട്ടി ചുറ്റിച്ച് വെക്കുക. മൊത്തത്തിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 30-40 സെക്കൻഡ് വേവിക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ തീ കൂട്ടിയിടണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള Paalappam തയ്യാറായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിൻ്റെ സൈഡൊക്കെ മൊരിഞ്ഞ് ഉള്ളൊക്കെ നല്ല സ്പോഞ്ച് പോലെ നിറയെ ഹോൾസൊക്കെ വന്നിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ ഒരു മാവ് കൊണ്ട് മൊത്തത്തിൽ അപ്പം തയ്യാറാക്കിയാലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈസ്റ്റൊക്കെ ചേർത്ത് ചെയ്യുമ്പം ഹെൽത്തിയും അല്ല, മാത്രമല്ല അതൊരു ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവില്ല. ആ ഒരു പുളിപ്പ് ടേസ്റ്റും കൂടി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.